ഹലോ ഗൈസ്, നമുക്ക് ചീനച്ചട്ടിയിലോട്ടേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ചീനച്ചട്ടി നല്ലപോലെ ചൂടാവണം. അതിലേക്ക് പച്ചമുളക്, തക്കാളി, ഉള്ളി എല്ലാം നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് എണ്ണയിലിട്ട് വഴറ്റിയെടുക്കണം. വഴറ്റിയിട്ട് ജസ്റ്റ് ഒരു ബ്രൗൺ കളറാവുമ്പോഴേക്ക് അതിലോട്ടേക്ക് നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു സ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് അടച്ച് വെക്കാം. എന്നിട്ട് കാണുന്ന ഞണ്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അതിലോട്ടേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചിട്ട് ഒരു അരമണിക്കൂർ നമുക്ക് മൂടി വെച്ചിട്ടൊന്ന് തിളപ്പിച്ച് കൊടുക്കാം. നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ അതിന് മുമ്പിട്ട് എനിക്ക് പറയാമെന്ന് വെച്ച് വീഡിയോ അത്ര വലിയ ക്ലിയറൊന്നും ഉണ്ടാവില്ല. അപ്പോൾ പറ്റുന്നത് പോലെ എങ്ങനെയാണെന്ന് നോക്കിയിട്ട് അഭിപ്രായം പറയാം. ഇനി അതിലോട്ടൊക്കെ തേങ്ങയെല്ലാം ഇട്ടിട്ട് നമുക്ക് ഒന്ന് വേവിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ചൂടോടെ കഴിക്കാവുന്നതാണ്. അടിപൊളിയായിട്ടുള്ള ഞണ്ട് കറി റെഡി. ഇഷ്ടമായ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.